ആർട്ടിസ്റ്റ് നമ്പൂതിരി ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി the artist Namboothiri Samman ട്രസ്റ്റും കേരള ലളിതകലാ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എത്രയും ചിത്രം ചിത്രം പരിപാടിക്ക് നടുവട്ടം കരുവാട്ടുമനയിൽ തുടക്കമായി.
രാവിലെ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ചിത്രത്തിന് മുന്നിൽ നടന്ന പുഷ്പാർച്ചനയോടെയായിരുന്നു പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് പനമണ്ണ ശശി, വരദരാജൻ എന്നിവർ അവതരിപ്പിച്ച കേളി അരങ്ങേറി. തുടർന്ന് നടന്ന പരിപാടിയിൽ കേരള ലളിതകലാ അക്കാദമി ചെയർപേഴ്സൺ മുരളി ചീരോത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ ഷാജി സാറിനോട് പറഞ്ഞു, സാറേ, നമുക്ക് രണ്ട് ആർട്ടിസ്റ്റുകൾ, ഒന്ന് എ രാമചന്ദ്രൻ സാറും ഒന്ന് നമ്പൂതിരി, ഒരു വർക്കെങ്കിലും അവിടുത്തെ ആ സ്റ്റാർട്ടിങ് കർട്ടനിൽ നമുക്ക് പ്രിന്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു ദിവസം 600-ൽ മേലെ ആൾക്കാർ സിനിമ കാണാനെത്തും. ആരാണ് നമ്പൂരി എന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും ഒരു സമൂഹത്തിന്, ജനറേഷനൊക്കെ തന്നെ. അത് നമുക്ക് 15 തിയേറ്ററുണ്ട്. ആ 15 തിയേറ്ററിലും കേരളത്തിലെ പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളുടെ വർക്കുകൾ വരികയാണെങ്കിൽ അതൊരു നല്ല ആശയമാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സാർ എന്നോട് പറഞ്ഞു, മുരളി, രണ്ടാമതൊരു തോട്ടില്ല, നമ്മളത് ചെയ്യും. അതിന്റെ ഫലമായിട്ട് ഇന്ന് കൈരളി ശ്രീ തിയേറ്ററിൽ സിനിമ കാണുന്നതിന് മുമ്പ് നമ്മൾ കാണുന്നത് നമ്പൂതിരിയുടെ ഒരു കർട്ടനാണെന്നുള്ളതാണ്. വളരെ പുച്ഛമായിട്ട് എടുക്കുന്നവരുണ്ടായിരിക്കാം, പക്ഷേ ഒരു കലാകാരന്റെ നിലനിൽപ്പ് അത് ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. ഇന്നും 400 വർഷം പഴക്കമുള്ള ഗിയാത്തോന്റെയും റെംബ്രാൻഡിന്റെയും അതേപോലെ തന്നെ എൽഗ്രിക്കോന്റെ ഒക്കെ വീട് നമ്മൾ സന്ദർശിക്കുമ്പോൾ
ബിനുരാജ്, കലാപീഠം രാമു, പ്രൊഫസർ എം എം നാരായണൻ, എഴുത്തുകാരൻ എൻ ഇ സുധീർ, സംഗീതജ്ഞൻ ശ്രീവത്സൻ J Menon, cartoon academy chairman Sudheer Nath, നമ്പൂതിരിയുടെ മകൻ ദേവൻ എന്നിവർ പ്രസംഗിച്ചു.
ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ കഴലീണ കൈ തൊഴുന്നേ. കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ കഴലീണ.
സെപ്റ്റംബർ 15-ന് നമ്പൂതിരി ചിത്രങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഏറ്റുവാങ്ങും. കേരള ലളിതകലാ അക്കാദമി നമ്പൂതിരി ചിത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശനം നടത്തും. The artist Namboothiri Samman trust ദേശീയ തലത്തിൽ മികച്ച രേഖാചിത്രകാരന് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാര ചടങ്ങും നമ്പൂതിരി ചിത്രങ്ങളുടെ പ്രദർശനവും തിരുവനന്തപുരത്ത് പിന്നീട് നടക്കും. NCV news, Edappal.